സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ നാട്ടിൽ ഇപ്പോഴേ രണ്ടോ മൂന്നോ ദിവസമായിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര മോശമായിട്ട്, അതായത് നമ്മളെ മലയാളികളെല്ലാം ഭയങ്കര പ്രബുദ്ധരാണ്, അല്ലെങ്കിൽ ഒരു ഭയങ്കര ബുദ്ധിശാലികളാണ് എന്നൊക്കെ അഹങ്കാരപ്പെടുന്ന നമ്മൾ തന്നെ ഇപ്പോഴെന്ന് പറഞ്ഞാൽ മറ്റുള്ളവരിലേക്കൊന്നും നോക്കാതെ നമ്മുടെ നാട്ടിൽ തന്നെ ഇഷ്ടംപോലെ സംഭവങ്ങൾ ഇങ്ങനെ അരങ്ങേറുകയാണ്. എല്ലാ ദിവസവും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറ്റകൃത്യങ്ങൾ ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഇന്നലെ ഞാൻ കണ്ടൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, 51 വയസ്സുള്ള ഒരാൾ, അയാളുടെ കൂടെ ഒളിച്ചോടാൻ വന്നിരിക്കുന്ന വീട്ടമ്മയുടെ പ്രായം എന്ന് പറഞ്ഞാൽ 41 വയസ്സ്. മുതിർന്ന കുട്ടികളുണ്ട്, ഭർത്താവുണ്ട്. രാവിലെ ജോലിക്ക് പോകുമ്പോൾ ചോറ് വരെ കൊടുത്തു വിട്ടത് ഭർത്താവാണെന്നാണ് പറയുന്നത്. അപ്പൊ അതുപോലെ ഒളിച്ചോടുകയാണ് ചെയ്തത്. ബാഗൊക്കെ റെഡിയാക്കി വെച്ച് മറ്റൊരു സ്ഥലത്ത് കൊണ്ടുവച്ച്, അപ്പോൾ കാമുകൻ പറഞ്ഞു ഞാനിവിടെ തമ്പാനൂരിൽ ഒരു ലോഡ്ജിലുണ്ടെന്ന് പറയുന്നു. അങ്ങനെ ലോഡ്ജിലേക്ക് കയറി പോകുന്നു. ലോഡ്ജിലേക്ക് കയറി പോയപ്പോൾ ഈ കാമുകൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാലോ, ഈ 51 വയസ്സുകാരൻ കാമുകൻ ഭാര്യയെയും മക്കളെയും ഉപേക്ഷിച്ച് നിൽക്കുന്നവരാണ്. ഉത്തരവാദിത്തത്തിൽ നിന്നൊക്കെ ഒളിച്ചോടിയിട്ട് അവൻ്റെ സ്വന്തം കാര്യം മാത്രം ചെയ്തുകൊണ്ട് അവനെന്താ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ശൃംഗരിക്കാനൊരു ഇത് വേണം. അതിനു വേണ്ടിയിട്ട് ഈ സ്ത്രീയുടെ ജീവിതവും കൂടി തട്ടിത്തെറിപ്പിച്ച് വിട്ടു എന്നുള്ളതാണ്. അതായത് ഇവൻ പറഞ്ഞു ഞാനിവിടെ തമ്പാനൂരുണ്ടെന്ന് പറഞ്ഞു, ഈ സ്ത്രീയെ അവിടേക്ക് വിളിച്ചു വരുത്തുന്നു. പിന്നീട് ഈ സ്ത്രീ ഒരു ഒഴിയാ ബാധയാകും തനിക്ക്, അതായത് വീട്ടിലേക്ക് തിരിച്ചു പോകത്തില്ല. ഇത്രയും നാൾ അങ്ങനെയല്ല, ജോലിക്ക് പോകുന്നു എന്ന് പറഞ്ഞിട്ട് ഇതേപോലെ ലോഡ്ജിൽ കൊണ്ടുവരും. വൈകുന്നേരം ആകുമ്പോൾ ജോലി കഴിഞ്ഞ് വീട്ടിൽ പോകുന്നത് പോലെ പോകും. അവിടെ ഭർത്താവും കുട്ടികളൊക്കെ ആയിട്ട് നല്ല രീതിയിൽ താമസിക്കും എന്നുള്ളതാണ്. അങ്ങനെ കഴിഞ്ഞു കൂടുമ്പോൾ ഇന്നലെ ഈ ഒരു സംഭവം നടന്നു. അതായത് ഈ സ്ത്രീയുടെ ജീവൻ തന്നെ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ കാമുകന് ഉത്തരവാദിത്തമോ കാര്യങ്ങളോ ഒന്നും ഏറ്റെടുക്കാൻ കഴിയില്ല. ഈ സ്ത്രീ ആണെങ്കിൽ വീട്ടിലും പോകത്തില്ല. അപ്പോഴവിടെ കൊലപ്പെടുത്തിയതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാമുകനും അവിടെ മരിച്ചു എന്നുള്ളതാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മുടെ ഈ മൊബൈൽ ഫോൺ വന്നതിന് ശേഷം ഇൻസ്റ്റഗ്രാമായിട്ടും ഫേസ്ബുക്കായിട്ടും ഒക്കെ എന്ന് പറഞ്ഞാൽ ഒരുപാട് ചതിക്കുഴികളുണ്ട്. ഈ ചതിക്കുഴികളിൽ പെട്ടിട്ടാണ് മിക്കവരുടെയും ജീവിതം പോകുന്നത്. ഒരുപാട് കേസുകൾ നമ്മൾ അറിയാതെയുണ്ട്. അതായത് ഈ സ്ത്രീകളായാലും പുരുഷന്മാരായാലും ഇവരൊക്കെ നാറി, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇവരുടെ കുടുംബം നശിച്ച ഒരുപാട് കേസുകൾ നമ്മുടെ മുന്നിലുണ്ട്. പിന്നെ എത്രയെത്ര കുടുംബങ്ങളാണ് അനാഥമായി പോകുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ഒരു രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ ഇതുപോലെയുള്ള സംഭവങ്ങൾ മൂന്നോ നാലോ എണ്ണമാണ് നമ്മുടെ കൊച്ചു കേരളത്തിൽ നടക്കുന്നത്. അത് നമ്മൾ മാധ്യമങ്ങളിലൂടെ അറിയാൻ കാരണം എന്താണ്? ഈ മരണം കൊണ്ട് മാത്രമാണ്. ഇല്ലെങ്കിൽ ഇതൊന്നും നമ്മൾ അറിയില്ല. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് വൈത്തിരി റിസോർട്ടിൽ 54 വയസ്സുണ്ട് ഈ പെൺകുട്ടിക്കാണെങ്കിൽ 34 വയസ്സ് മാത്രമേ ഉള്ളൂ. അതാണ് കാമുകൻ കാമുകിമാരാണ്, ആൺ സുഹൃത്ത് എന്നാണ് ഇവരിൽ അറിയപ്പെടുന്നത്. അതായത് ഈ ആൺ സുഹൃത്തുക്കൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ചോദ്യങ്ങളൊന്നും വരില്ല. ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഈ സ്ത്രീ തന്നെ എന്ന് പറഞ്ഞാൽ തൻ്റെ പിന്നെ എന്താ പറയുക ഭർത്താവിനോട് പറഞ്ഞിരിക്കുന്നത് എന്താ, ഇത് ആൺ സുഹൃത്താണെന്നാണ് പറയുന്നത്. അപ്പൊ ഈ ആൺ സുഹൃത്തുക്കൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ കാമുകന്മാരല്ലോ. കാമുകന്മാരായി കഴിഞ്ഞാൽ മാത്രമേ പ്രശ്നമുള്ളൂ. ഈ ആൺ സുഹൃത്തുക്കളാകുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെ വേണമെങ്കിലും ചുറ്റിയടിക്കാം, ബൈക്കിൽ ചുറ്റിയടിക്കാം, അതുപോലെ എവിടെ വേണമെങ്കിലും പോകാം. ഇനി ഭാര്യ ചോദിച്ചാലോ അല്ലെങ്കിൽ ഭർത്താവ് ചോദിച്ചാലോ മക്കൾ ചോദിച്ചാലോ ആര് ചോദിച്ചാലും പറയും എൻ്റെ സുഹൃത്താണെന്ന് പറയും. ഇപ്പോഴുള്ളൊരു പുതിയ ട്രെൻഡാണിത്. അപ്പം അങ്ങനെ ഈ ആൺ സുഹൃത്തുക്കളുടെ ചതിയിൽ പെടുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്. കാരണം ഇവന്മാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നാമത് എന്ന് പറഞ്ഞ ഈ ആൺ സുഹൃത്തുക്കൾ എന്ന് പറഞ്ഞ വർഗത്തിനെ വിശ്വസിക്കാനേ പറ്റൂല.
ഇവന്മാർ നല്ല തരം കിട്ടിക്കഴിഞ്ഞാൽ എല്ലാവരും പറയും ആൺ സുഹൃത്തുക്കൾ ഭയങ്കര സംഭവമാണ്, അതാണ്. പൈസ കടം ചോദിച്ചാലും തരും, കാര്യം ശരിയാണ്. പക്ഷേ ബാക്കിയെല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്മാർ ഭയങ്കരമായിരിക്കുമായിരുന്നു. അതുകൊണ്ട് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ അനാവശ്യമായിട്ടുള്ള ഈ ആൺ സുഹൃത്തുക്കളെ അങ്ങ് എടുത്തങ്ങ് വെളിയിലോട്ട് എറിയുക. അതായത് ഇവന്മാരുമായിട്ട് ഫോണിൽ ശൃംഗരിക്കാതിരിക്കുക. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ പുരുഷന്മാരോട് പറയുന്നത് ഇതുപോലെയുള്ള സ്ത്രീകളുണ്ടാകും, നിങ്ങളുടെ കുടുംബം നശിപ്പിക്കാൻ വേണ്ടി വരുന്ന സ്ത്രീകളുണ്ടാകും, അവരെയൊക്കെ എടുത്ത് വെളിയിലെറിയുക എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. അല്ലെങ്കിൽ ഇതുപോലെയുള്ള അവസ്ഥകൾ ഇനിയും നിങ്ങൾ നേരിടേണ്ടി വരും. ഇപ്പൊ നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ എന്താണ് പിന്നെ പീഡനമായാലും മറ്റുള്ളതായാലും ഇങ്ങനെ വർദ്ധിച്ചു വരികയാണ്. നമ്മൾ വേറെ ഏതെങ്കിലും നാട്ടിലാണെങ്കിലും നമ്മളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ നാടിനെ നമ്മൾ കല്ലെറിയാൻ വേണ്ടിയിട്ടെല്ലാം നമ്മൾ ഭയങ്കര ആളുഷാറാണ്. ഇവിടെ അതൊന്നുമല്ല. ഇവിടുത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം മയക്കുമരുന്ന്, അതുപോലെ തന്നെ കഞ്ചാവ്, മറ്റുള്ളത് എല്ലാ സംഭവങ്ങളും നമ്മുടെ നാട്ടിൽ കിട്ടും, സുലഭമായിട്ട് കിട്ടും. ഇനി ഏതെങ്കിലും ഒരു പോലീസുകാരൻ ഇത് ഓടിച്ചിട്ട് പിടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് ഏതെങ്കിലും രാഷ്ട്രീയ നേതാവിൻ്റെ മക്കളുണ്ടെങ്കിൽ പിന്നെ തീർന്നു. അവൻ അപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ സ്ഥലം മാറ്റം, അതുപോലെ തന്നെ പാർട്ടിയെ നാറ്റിച്ചു എന്ന് പറഞ്ഞിട്ട് പിന്നെ സസ്പെൻഷൻ, ഇതൊക്കെ അടിച്ച് കയ്യിൽ കൊടുക്കും. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഈ പോലീസുകാർക്ക് പലപ്പോഴും എന്ന് പറഞ്ഞാൽ ഒരുപാട് നിയന്ത്രണങ്ങളുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാലോ, ആലപ്പുഴയിൽ ഒരു MLAയുടെ മകനെ ഈ പോലീസ് പിടിച്ചപ്പോഴേ നമ്മുടെ ഭരിക്കുന്ന ഒരു മന്ത്രി പറയുകയാണ്, ഒരു ബീഡി വലിച്ചതല്ലേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന്. എങ്ങനെ ഒരു ബീഡി വലിച്ചതേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല ഒരാൾ പറയണമെങ്കിൽ അയാളുടെ ആ മാനസിക നില നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അപ്പൊ ഇതുപോലെയാണ് നമ്മുടെ കേരളത്തിലെ പോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഭാവി തലമുറയെ തന്നെ നശിപ്പിക്കുന്ന, അല്ലെങ്കിൽ ഇപ്പോഴത്തെ എല്ലാവരും ഈ മധ്യവയസ്കന്മാർ വരെ ഇതുപോലെയുള്ള ചതിക്കുഴികളും പ്രേമങ്ങളുമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിലൊക്കെ ദുരന്തങ്ങളാകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീട്ടിൽ കഴിയുന്ന പാവപ്പെട്ട ചിലപ്പോൾ ഭർത്താക്കന്മാരായിരിക്കാം, ഇല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ ഭാര്യമാരായിരിക്കാം, ഇല്ലെങ്കിൽ അവരുടെ കുഞ്ഞുങ്ങളായിരിക്കാം. ഇവരൊക്കെയാണ് ഇതിൻ്റെ ദുരന്തത്തിൻ്റെ ബാക്കി പാത്രങ്ങളാകുന്നത്. ഇപ്പോൾ ഇത്രയും വർഷമായിട്ടും ആ ഒരു മനുഷ്യൻ അറിഞ്ഞിട്ടില്ല ഈ സ്ത്രീക്ക് ഇങ്ങനെയൊരു ആൺസുഹൃത്തുണ്ടെന്ന്. അപ്പൊ ഇന്നലെ വൈകുന്നേരം പോലീസിലെ കംപ്ലൈന്റ് ചെയ്തു, ഇതുപോലെ ജോലിക്ക് പോയ സ്ത്രീ തിരിച്ചു വന്നില്ല എന്ന്. അപ്പോഴൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ TV-യിൽ ഇങ്ങനെ കാണിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. അപ്പോഴൊന്നും ഈ മനുഷ്യൻ അറിഞ്ഞിട്ടില്ല ഇത് തൻ്റെ ഭാര്യയാണെന്ന്. ആലോചിച്ച് നോക്കണം. അതുപോലെ രാവിലെ ജോലിക്ക് പോയ ഒരു സ്ത്രീ വൈകുന്നേരമായിട്ടും ഇതുപോലെ ഏതോ ഹോട്ടലിൽ പോയിട്ട് മരിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ മാനസികാവസ്ഥകളൊന്ന് ആലോചിച്ച് നോക്കണം. ഇങ്ങനെ പലതരത്തിലുണ്ട്. കുറച്ച് നാൾ മുമ്പ് നമുക്ക് എല്ലാവർക്കും അറിയാം, വെള്ളപ്പൊക്ക സമയത്ത്, അതായത് ഉരുൾപൊട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ടായതാണ് ഇവിടെ എന്ന് പറഞ്ഞാൽ കുട്ടിക്കാനത്ത്. അപ്പോൾ വൈകുന്നേരം ഭർത്താവും വീട്ടുകാരും ആരും അറിയാതെ ആൺ സുഹൃത്തിന്റെ കൂടെ ടൂർ പോയതാണ് ഇവിടെ വാകത്താനത്തേക്ക്. അവിടെ നിന്ന് തിരിച്ചു വരുമ്പോൾ വെള്ളപ്പൊക്കത്തിൽ വെച്ച് മരിക്കുകയാണ്. ആ മരിച്ചപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിച്ചു, ആ സ്ത്രീയുടെ വില എന്താണ്? അതായത് അതിൻ്റെ അകത്ത് വരുന്ന കമന്റ് എന്താണ്? ഇങ്ങനത്തെയുള്ള സാധനങ്ങളെല്ലാം തീരുന്നതാണ് നല്ലത്, ഇങ്ങനെയുള്ളതെല്ലാം പോകുന്നതാണ് നല്ലത് എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ മോശമായിട്ടുള്ള കമന്റുകളും കാര്യങ്ങളും ഒക്കെയാണ് വരുന്നത്. അപ്പൊ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോഴും തിന്നിട്ട് എല്ലിൻ്റെ ഇടയിൽ കുത്തി നടക്കുന്ന കുറേ ടീമുകളുണ്ട്. അവറ്റകൾക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇഷ്ടംപോലെ പൈസയും കാര്യങ്ങളൊക്കെ ഉണ്ടാകാം എങ്ങനെയെങ്കിലും. കാരണം എന്താ വെച്ചാൽ ഒന്നിക്കലും തന്നെ ഇവരൊക്കെ ഡിവോഴ്സ് ആയിരിക്കും, അല്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റയ്ക്കായിരിക്കും താമസിക്കുന്നത്. ഇങ്ങനെയുള്ള ടീമുകൾ ഈ ഫേസ്ബുക്കിലൂടെയും അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിലൂടെയും ഒരു ഹായ് ഹായ് ബന്ധം അങ്ങ് അയക്കും. ആ ബന്ധത്തോടു കൂടി പിന്നെ തീരും. പിന്നെ പൈസ കടം വാങ്ങിക്കലായി, അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങളെല്ലാം തുറന്നു പറയലായി, പിന്നെ മറ്റവൻ്റെ മനസ്സിൽ ലഡുപൊട്ടലായി, ഇതൊക്കെയാണ് വരുന്നത്.
അതുകൊണ്ട് ഇതൊക്കെ നിങ്ങൾ ഇല്ലാതാക്കണമെങ്കിൽ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള മെസ്സേജുകളും കാര്യങ്ങളൊക്കെ നിങ്ങൾ അവോയ്ഡ് ചെയ്ത് ജീവിക്കണം. അത് തന്നെയാണ് വേണ്ടത്. ഈ സുഹൃത്തുക്കൾ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ അങ്ങനെ അധികം ഞെളിഞ്ഞ് നടക്കുകയൊന്നും വേണ്ട. ഈ ആൺ സുഹൃത്തുക്കൾ എന്ന് പറയുന്ന ഇത് എത്രമാത്രം പ്രശ്നങ്ങളാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. കുറച്ച് നാൾ മുമ്പ് നിങ്ങൾ എല്ലാവരും കണ്ടതാണ്, ഒരു വെള്ളച്ചാട്ടത്തിന്റെ അടുത്തേക്ക് ഒരു പിന്നെ 18 വയസ്സോളം പ്രായമുള്ളൊരു കുട്ടിയും അതിന്റെ ആൺ സുഹൃത്തും കൂടി പോയതാണ്. ഏതെങ്കിലും ആൺ സുഹൃത്തുക്കൾ ഇങ്ങനെ ഈ ഇത്രയും ഡേഞ്ചറായ സ്ഥലത്തേക്ക് കൊണ്ടുപോകുമോ? അത് മാത്രവുമല്ല, പകല് പോലും അവിടെ ആൾക്കാർ പോകാറില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ ഈ മയക്കുമരുന്നടിക്കാരുടെയും വെള്ളടിക്കാരുടെയും ഒക്കെ താവളമാണ്. ആ ഒരു കാട്ടിന്റെ ഉള്ളിലേക്കാണ് തന്റെ ഈ സ്ത്രീ സുഹൃത്തിനെയും കൊണ്ട് ഈ മാന്യം പോയിരിക്കുന്നത്. രണ്ടും കൂടി രണ്ടു മരിച്ചു എന്നാണ് കേൾക്കുന്നത്. അപ്പം ഇങ്ങനെയുള്ള ഒരുപാട് ആൺ സുഹൃത്തുക്കളും അതുപോലെ തന്നെ പെൺകുട്ടികളായാലും ഈ യുവതികളായാലും വീട്ടമ്മമാരായാലും ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ജീവിതം ഞങ്ങൾ തന്നെ തച്ചുടക്കും എന്ന് പറഞ്ഞിട്ട് നടക്കുന്ന കുറേ എണ്ണമുണ്ട്. ഇവരെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം സൂക്ഷിക്കണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അതായത് നമ്മളൊന്നും പലപ്പോഴും ഒരു കാര്യവും അറിയില്ല. ഈ പിന്നെന്താ പറയുന്നത്, അവിഹിതം എന്ന് പറയുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തം നാറിക്കഴിഞ്ഞാലും നമ്മളറിയില്ല എന്ന് പറയുന്ന പോലെയാണ്. അതുപോലെ തന്നെയാണ് നടക്കുന്നത് ഇപ്പോഴേ. അപ്പം നമ്മളൊക്കെ എന്ന് പറഞ്ഞ് നമ്മുടെ കേരളം എന്ന് പറയുന്ന ഈ സംസ്ഥാനം എങ്ങോട്ടാണ് ഇപ്പോൾ പോകുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആർക്കും ഉത്തരമില്ല. വിദ്യാഭ്യാസമുണ്ട്, പണമുണ്ട്, എല്ലാ കാര്യങ്ങളും നമുക്കുണ്ട്. നമ്മളാണ് ഈ ഭൂമിയിലെ ഏറ്റവും വലിയ ബുദ്ധിമാന്മാർ എന്നാണ് നമ്മളെല്ലാം വിചാരിക്കുന്നത്. പക്ഷേ അതൊക്കെ എന്ന് പറഞ്ഞാൽ പൊട്ടക്കിണറ്റിൽ കിടക്കുന്ന തവളേന്റെ മാതിരിയാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇവിടുന്ന് നോക്കും, കർണാടകത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, തമിഴ്നാട്ടിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, UP-യിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ആന്ധ്രയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ബീഹാറിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, നമ്മളിങ്ങനെ നോക്കും. പക്ഷെ നമ്മുടെ നാട്ടിൽ നടക്കുന്ന പ്രശ്നങ്ങളില്ലേ നമ്മൾ കണ്ണടച്ചിട്ടിങ്ങനെ ഇരിക്കും, അത് എന്റെതല്ലല്ലോ, അത് ഓന്റെതല്ലേ അതൊന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ മര്യാദയ്ക്ക് ജീവിച്ചൂടെ, എന്തിനിങ്ങനെ ആൺസുഹൃത്തുക്കളുടെ കൂടെ പോയിട്ട് വെറുതെ ജീവിതം നശിപ്പിക്കണം? അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇന്നലത്തെ പിതാക്കൾക്ക് ഞാൻ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.